വിശുദ്ധ റമളാനിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഖുർആൻ പൂർണ്ണമായും പാരായണം ചെയ്യുക, ഖത്മ് ചെയ്യുന്നവരാണ് നമ്മളൊക്കെ അല്ലേ? എന്നാൽ ഖത്മ് ചെയ്യാൻ ഏറ്റവും നല്ല സമയം ഏതാണ്? ഖത്മ് എന്ന് പറഞ്ഞാൽ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതിയിട്ട് അത് പൂർത്തീകരിക്കുന്ന ആ ഒരു ഫിനിഷിംഗ് പോയിന്റ് ഉണ്ടല്ലോ, നമ്മൾ അവസാനിപ്പിക്കുന്ന സൂറത്തുൻ നാസ് ഓതിയിട്ട് അവസാനിപ്പിക്കലേ, ആ പൂർത്തീകരിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഏതാണ്? ഇപ്പൊ നമ്മളൊക്കെ റമളാനിൽ ഖത്മ് ഓതുന്നുണ്ട്. ഈ ഖുർആൻ പൂർണ്ണമായും പാരായണം ചെയ്ത് അതങ്ങോട്ട് അവസാനിപ്പിക്കേണ്ടത് ഏതു സമയമാണ്? അത് രാത്രിയാണോ പകലാണോ? ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം അതിനെ ഏതു സമയം തിരഞ്ഞെടുക്കലാണ്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒക്കെ ഖത്മ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഈ സമയമാണ് തിരഞ്ഞെടുക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ആ സമയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു സുന്നത്ത് നിസ്കാരമുണ്ട്. ആ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ആ ഖത്മ് പൂർത്തീകരിക്കാൻ വേണ്ടിയിരുന്നാൽ, നമ്മൾ തല മുതൽ ഓതിയിട്ട് അവസാനം അത് പൂർത്തീകരിക്കുന്ന സമയം ഈ സുന്നത്ത് നിസ്കാരത്തിന് ശേഷമായി കഴിഞ്ഞാൽ വലിയ പ്രതിഫലമുണ്ടെന്നും പെട്ടെന്ന് ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്നുള്ളതാണ്. ഖത്മ് പൂർത്തീകരിച്ച ഉടനെയുള്ള ദുആഇന് വലിയ ഇജാബത്തുണ്ട് എന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ? അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ വചനത്തെക്കാൾ സൃഷ്ടികളുടെ വചനത്തിന് സ്ഥാനം കൊടുക്കുന്നു എന്നുള്ള വിഷയമാണ്. നമുക്കിന്ന് വിശുദ്ധ ഖുർആൻ ഖത്മ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് റമളാനിലൊക്കെ നമ്മൾ എന്തായാലും ഖത്മ് പൂർത്തീകരിക്കല്ലോ, വിശുദ്ധ ഖുർആൻ പൂർണ്ണമായിട്ട്. ഖുർആൻ അവതരിച്ച മാസമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, പരിഗണിക്കേണ്ട ചില വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഖത്മ് ഓതാൻ വേണ്ടി തീരുമാനിച്ചവരും ഓതിയിട്ട് പകുതി എത്തിയവരും പൂർത്തീകരിച്ച അടുത്ത ഖത്മ് തുടങ്ങിയവരൊക്കെ ഇൻഷാ അല്ലാഹ് താഴെ അൽഹംദുലില്ലാ എൻ്റെ ഖത്മ് പൂർത്തിയാകാനായി, പൂർത്തിയായി എന്നൊക്കെ താഴെ എഴുതി അറിയിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം അറിവുകൾ നേടിയെടുക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതെവിടെയാണെങ്കിലും നമ്മൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ മുത്തുകളാണ്. അതിങ്ങനെ വീഡിയോസുകളിലൂടെ കേൾക്കുമ്പോൾ അത് പഠിച്ചു മനസ്സിലാക്കാനൊക്കെ ആവേശം നമുക്ക് വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റമദാൻ സമയങ്ങളിൽ ബുക്കിംഗ് ഉണ്ടായിരിക്കുന്നതല്ല, കൺസൾട്ടേഷൻ ഇല്ല. നമ്മൾ ഇൻസ്റ്റഗ്രാമിന്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്ഡേഷനൊക്കെ അവിടെ ചെയ്യാറുണ്ട്. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആവശ്യമുള്ള വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഇൻഷാ അല്ലാഹ് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ അവസരം കൂടെ ബാക്കിയുള്ളൂ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ മക്കളെയൊക്കെ ദർസിൽ ചേർക്കേണ്ടതിന്റെ ആവശ്യകത എത്രയാണെന്ന് പുതിയ കാലത്തെ സംഭവ വികാസങ്ങൾ, മാതാപിതാക്കളെ കഴുത്തറുത്ത് കൊല്ലുന്ന മക്കള്, അതേപോലെ തന്നെ സ്വന്തം സഹോദരിക്ക് MDMA കൊടുക്കുന്ന പ്രായപൂർത്തിയാകാത്ത സഹോദരനും സഹോദരനും, ചെറിയ മക്കളാണ്, MDMA കൊടുക്കുന്ന രൂപത്തിലേക്കൊക്കെ നമ്മുടെ നാട് വളർന്നിരിക്കുന്നല്ലേ. അത്രയും ആപൽക്കരമായ ഘട്ടത്തിലൂടെയാണ് നമ്മുടെ നാട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ആത്മീയമായ വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ള രക്ഷിതാക്കളുടെ നിർബന്ധമായ ഉത്തരവാദിത്വമാണെന്ന് മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വളരെ ചുരുങ്ങിയ അവസരം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നമ്മുടെ നോമ്പ് തുറയിലേക്ക് സഹായിക്കാൻ കഴിയുന്നവർ, വിശുദ്ധ റമളാൻ അവസാനിക്കാനായി അല്ലേ, ഇനി വളരെ ചുരുങ്ങിയ സമയങ്ങൾ മാത്രമേ ഉള്ളൂ. 10 പേർക്കോ 20 പേർക്കോ 50 പേർക്കൊക്കെ നോമ്പ് തുറപ്പിക്കാൻ സാധിക്കുന്നവർ ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് അത് ഈ കാണുന്ന നമ്പറിൽ, ഈ സ്ക്രീനിൽ തന്നെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇൻഷാ അല്ലാഹ് അത് വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള ഉത്തമമായ സമയം, ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഏതാണ്? ചില സ്വാലിഹീങ്ങൾ പറയുന്നുണ്ട്, മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആദരവും അംഗീകാരവുമാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള കൽപ്പന എന്നുള്ളത്. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണത്, ആദരവാണ്, അംഗീകാരമാണ് ഖുർആൻ പാരായണം ചെയ്യാനുള്ള കൽപ്പന. മലക്കുകൾക്ക് അള്ളാഹു ഈ ബഹുമതി നൽകിയിട്ടില്ല. മലക്കുകൾക്കിത് മനുഷ്യരിൽ നിന്ന് കേൾക്കാൻ കാതോർത്ത് നിൽക്കുന്നു. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുർആൻ ഓതാൻ ഏറ്റവും ഉത്തമമായ സമയം അത് നിസ്കാരത്തിലാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ തറാവീഹ് നിസ്കാരത്തിന്റെ സമയത്തൊക്കെ പൂർണ്ണമായി ഖത്മ് പൂർത്തീകരിക്കുന്ന ഇമാമുകളുണ്ട്. അത്തരം പള്ളികളിൽ പോയി മാത്രം തറാവീഹ് നിസ്കരിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട്? വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും തറാവീഹ് നിസ്കാരത്തിലൂടെ ഖത്മ് ചെയ്യുന്നു. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, കത്തം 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 എന്നല്ല പറയേണ്ടത്. അത് ഇനി മുതൽ നിങ്ങളെല്ലാവരും തിരുത്തണം. പല ഉമ്മമാരും ഉപ്പമാരും പ്രായമുള്ളവരൊക്കെ കത്തം കത്തം ഖത്തം ഖത്തം എന്നാ പറയാ. ശരിക്കും നമ്മൾ ശരിയായി ഉച്ചരിച്ച് പഠിക്കണം. ഖത്മ് എന്നാ പറയാ, ഖത്മ്. വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും ഓതി പൂർത്തീകരിക്കുന്നതിന് ഖത്മുൽ ഖുർആൻ എന്നാ പറയേണ്ടത്. ഇനി ഖത്മുൽ ഖുർആൻ എന്ന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ഖത്മ് എന്ന് പറയാം. കത്തം കത്തം എന്ന് പറഞ്ഞ് ശീലിക്കരുത്. അപ്പോ എന്താണ് പറഞ്ഞത്? മലക്കുകൾക്ക് പോലും വിശുദ്ധ ഖുർആൻ നമ്മിൽ നിന്നും കേൾക്കാൻ വേണ്ടി അവർ കാതോർത്തിരിക്കുകയാണ്. മഹാനരായ നവവി ഇമാം പറയുന്നത് ഖുർആൻ ഓതാൻ ഏറ്റവും ഉത്തമമായ സമയം അത് നിസ്കാരത്തിലാണ് എന്നുള്ളതാണ്. ഇമാം ബൈഹഖി അവിടുത്തെ ശുഐബിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിനെ നാടുകളിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ള നാടെന്ന് പറയുന്നത് മക്കയാണ്. ഓരോന്ന് നമ്മൾ കൃത്യമായി പഠിക്കണം കേട്ടോ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നാടെന്ന് പറയുന്നത് മക്കയാണ്. കാലങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത് യുദ്ധം ഹറാമായ മാസങ്ങൾ. മാസങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത് യുദ്ധം ഹറാമായ മാസങ്ങൾ, യുദ്ധം ഹറാമായ മാസങ്ങളും, മാസങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദുൽഹിജ്ജ മാസവും, ദുൽഹിജ്ജ നാളുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആദ്യത്തെ 10 ദിവസങ്ങളും, ആഴ്ചകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് വെള്ളിയാഴ്ചയും, രാവുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലൈലത്തുൽ ഖദ്റും, സമയങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫർള് നിസ്കാര സമയങ്ങളും, വാക്കുകളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ എന്ന വാക്കുമാകുന്നു എന്ന് മഹാനരായ കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമയങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാര സമയമാണ്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് കൊണ്ടാണ്. നിസ്കാര സമയം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വിലപിടിച്ച രാത്രി അത് ഖുർആൻ പാരായണ സമയമാണ് എന്നുള്ളതാണ്. ഖുർആൻ പാരായണ സമയത്തിന് നമ്മൾ നന്നായിട്ട് രാത്രി സമയം തിരഞ്ഞെടുത്ത് നന്നായിട്ട് ഖുർആൻ പാരായണം ചെയ്യണം. എന്തുകൊണ്ടാണ് രാത്രി സമയം തിരഞ്ഞെടുത്ത് വിശുദ്ധ ഖുർആൻ നന്നായി പാരായണം ചെയ്യുന്നെന്ന് പറയാൻ കാരണം, രാത്രിയിൽ നമുക്ക് മനസാന്നിധ്യവും ഹൃദയശുദ്ധിയും നല്ല ഭയഭക്തിയും ലഭിക്കുന്നു എന്നുള്ളതാണ്. ഏകാഗ്രതയോടുകൂടെ ഓതാൻ സാധിക്കുന്നു, ഏകാഗ്രതയുണ്ടാകുന്നു. ജോലികളിൽ നിന്ന്, ജോലി തിരക്കുകളിൽ നിന്നൊക്കെ മാറി നിന്ന് നമുക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കുന്നു. നമ്മൾക്ക് മറ്റുള്ളവർ നമ്മെ കാണുമോ എന്നുള്ള ലോകമാന്യത, ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഇല്ലാതെയാകുന്നു. കാരണം നമ്മൾ റൂമിലിരുന്ന്, നമ്മുടെ വീടകങ്ങളിലിരുന്ന് ആരും അറിയുന്നില്ല, എല്ലാവരും ഉറങ്ങില്ല, അപ്പോൾ ലോകമാന്യം വരുന്നില്ല ആരും. അതുകൊണ്ടാണ് രാത്രി സമയങ്ങളിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണെന്ന് പറയാൻ കാരണം. രാത്രിയിൽ ഏറ്റവും നല്ല സമയപ്പോഴാ അവസാനങ്ങളിലുള്ള രാത്രിയുടെ അവസാന യാമങ്ങളിൽ അള്ളാഹുവിന്റെ മലക്കുകൾ ഒന്നാം ആകാശത്തേക്ക് കൂടുതലായി ഇറങ്ങി വരും. അതുകൊണ്ട് തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം രാത്രിയുടെ അവസാന സമയമാകാൻ കാരണം അതാണ്. കാരണം ഒന്നാം ആകാശത്തേക്ക് കൂടുതലായി മലക്കുകൾ ഇറങ്ങി വരുന്ന ഒരു സമയമായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ സമയം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും ദുആ ചെയ്യാനും വേണ്ടിയിട്ട് നമ്മുടെ സമയം മാറ്റിവെക്കേണ്ടതുണ്ട്. രാത്രിയുടെ ആദ്യ പകുതിയേക്കാൾ ഉത്തമം ഇബാദത്തുകൾക്ക് രണ്ടാമത്തെ പകുതിയാണ്. രണ്ടാമത്തെ പകുതി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഉത്തമം ഇശാ നിസ്കാരം, ഇശാ മഗ്രിബുകൾക്കിടയിലുള്ള സമയമാണ്. പിന്നെ ഏറ്റവും ഉത്തമ സമയം പ്രഭാതമാണ്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാന്, ദുആ ചെയ്യാന്, ദുആക്ക് ഇജാബത്ത് കിട്ടാന് നല്ല സമയം എന്ന് പറയുന്നത് അത് രാത്രിയെ രണ്ടാക്കി മാറ്റിയിട്ട് രാത്രിയുടെ രണ്ടാമത്തെ പകുതിയിലാണ്. നേരെ മറിച്ച് ആ ഒരു രണ്ടാമത്തെ പകുതി കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനം കിടക്കുന്നത് എവിടെയാണ്? നെക്സ്റ്റ് ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കേണ്ടത്, അടുത്തത് ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കേണ്ടത് ഏതിനാണ്? അത് ഇശാ മഗ്രിബിന്റെ ഇടയിലുള്ള സമയത്തിനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സമയത്തിന് പ്രാധാന്യമുള്ളത് പ്രഭാത സമയത്തിനാണ്. നിങ്ങൾ ഇതൊന്ന് താഴെ ആരെങ്കിലും ഒന്ന് എഴുതി അറിയിച്ചാൽ ഇത് കേൾക്കാതെ തന്നെ ഇത് കമന്റ് വായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് ഉപകാരപ്പെടും. നിങ്ങൾ എഴുതേണ്ടത് ഖുർആൻ ഓതാൻ അല്ലെങ്കിൽ ദുആ ചെയ്യാൻ, ദിക്ർ ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയം, ഏറ്റവും ശ്രേഷ്ഠമായത് രാത്രിയുടെ രണ്ടാമത്തെ പകുതിയിലാണ്. പിന്നീട് ഏറ്റവും ശ്രേഷ്ഠമായത് ഇശാ മഗ്രിബിന്റെ ഇടയിലാണ്. പിന്നീട് ഏറ്റവും ശ്രേഷ്ഠമായത് പ്രഭാത സമയത്താണ് എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് നല്ല ഉത്തമമായ സമയങ്ങളെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുക. ഖുർആൻ ഏതു സമയത്തും ഓതാം. ഓതാനൊരു കറാഹത്തായ സമയമെന്നൊന്നും പ്രത്യേകം പറയേണ്ട ഒരു സമയമൊന്നുമില്ല. ചില ആളുകളൊക്കെ ചില സമയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതൊന്നൊരു പ്രബലമായ അഭിപ്രായമായിട്ട് പറഞ്ഞതല്ല. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളുടെ വായനയിൽ അങ്ങനെ പെടുകയാണെങ്കിൽ അങ്ങനെ ഒരു കറാഹത്തായ സമയം എന്ന് പറഞ്ഞിട്ടില്ല. ചില സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ സമയമൊന്നുമില്ല. അപ്പൊ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇത്തരം പ്രധാനപ്പെട്ട രാത്രികളും പകലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇബാദത്തുകൾക്ക് വേണ്ടി മാറ്റിവെക്കണം. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞു, രാത്രിയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി എന്ന് പറയുന്നത് അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്. അതിലാർക്കും സംശയമില്ല, അഭിപ്രായ വ്യത്യാസമില്ല. ഏറ്റവും ശ്രേഷ്ഠമായത് അത് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് ലൈലത്തുൽ ഖദറിന്റെ രാത്രി തന്നെയാണ്. രാവുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ലൈലത്തുൽ ഖദറിന്റെ രാവ്. എന്നാൽ പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏതു പകലാണെന്നറിയോ? അത് നിങ്ങൾ താഴെ നിന്ന് എഴുതി അറിയിക്കണേ. ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ പകല് അത് അറഫ ദിവസത്തിന്റെ പകലാണ്. മനസ്സിലായില്ലേ? അറഫ ദിവസമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം, അത് അറഫ ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ച ദിവസമാണ്. പിന്നെ അതിന്റെ താഴെ വരുന്നത് തിങ്കളാഴ്ച ദിവസമാണ്. പിന്നീട് വ്യാഴാഴ്ചയാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഞാനിവിടെ പറഞ്ഞിരുന്ന ഓരോ അറിവുകളും ചെറിയ ചെറിയ അറിവുകളാണെങ്കിലും നിങ്ങൾക്ക് അറിവുള്ളതാണെങ്കിലും നിങ്ങൾ പുതിയതായിട്ട് കേൾക്കുന്നതാണെങ്കിലൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കുക. ഇതൊക്കെ വായിക്കുമ്പോൾ കുറെ ആളുകൾ വീഡിയോ കാണും, ഇങ്ങനെയൊക്കെ ഇതിൽ പറയുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട്. നിങ്ങൾ നോക്കൂ, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അത് വെള്ളിയാഴ്ച, അത് അറഫ ദിവസമാണ്. പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? അത് അറഫയുടെ പകലാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഏതാണ്? വെള്ളിയാഴ്ച പകല്. മൂന്നാം സ്ഥാനത്തുള്ളത് ഏതാണ്? തിങ്കളാഴ്ച പകല്. നാലാം സ്ഥാനത്തുള്ളതാണ് വ്യാഴാഴ്ച പകല്. ഇതാണ് അങ്ങനെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പത്ത് ഏതാണെന്നറിയോ? പത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പത്ത് അത് റമളാനിന്റെ ഒടുവിലത്തെ പത്തിനാണ് പത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്. ഒരുപാട് പത്തുകളുണ്ട്. മുഹറത്തിലെ ആദ്യത്തെ പത്ത് അല്ലെ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത്, റമളാനിലെ ആദ്യത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും പത്ത്. എന്നാൽ പത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പത്ത് എന്ന് പറയുന്നത് അത് റമളാനിലെ ഒടുവിലത്തെ അവസാനത്തെ നരകമോചനത്തിന്റെ പത്താണ് എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തിനാണ്.
മാസങ്ങളിൽ വെച്ച് ഏറ്റവും, അപ്പൊ നമ്മൾ മനസ്സിലാക്കി ആ വിഷയം, പത്തുകളെ കുറിച്ച് മനസ്സിലാക്കി. ഇനി മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് റമദാൻ മാസം തന്നെയാണ്. ഖുർആൻ പാരായണം തുടങ്ങാൻ ഏറ്റവും നല്ലത് വെള്ളിയാഴ്ച രാവും, അവസാനിപ്പിക്കുന്നതിന് ഉത്തമം വ്യാഴാഴ്ച രാവുമാണ്. നമ്മൾ കൃത്യമായിട്ട് പോയിന്റുകൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് തുടങ്ങാൻ എല്ലാ ദിവസവും ഖുർആൻ പാരായണം ചെയ്യണം. പക്ഷെ ഖുർആൻ പാരായണം ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങലൊരു ബർക്കത്തോടു കൂടി തുടങ്ങണല്ലോ. അങ്ങനെ തുടങ്ങാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച രാവാണ്. അവസാനിപ്പിക്കാൻ, നമ്മളെല്ലാം ഓതി അവസാനത് പൂർത്തീകരിക്കണം, ഖത്മ് ചെയ്യണം, അതിന് ഏറ്റവും നല്ലത് വ്യാഴാഴ്ച രാവുമാണ്. മഹാനരായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ രൂപത്തിലാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് തുടങ്ങാറുള്ളതും അവസാനിപ്പിക്കാറുള്ളതും. അപ്പൊ അതൊരു നല്ല അറിവാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പം നമ്മളും ആ രൂപത്തിൽ മഹാന്മാരൊക്കെ ചെയ്തതുപോലെ ചെയ്യാം. നമ്മളൊക്കെ ആ മഹാന്മാർ പോയ സ്വർഗത്തിലേക്കല്ലേ നമുക്ക് പോകേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖത്മ് തീർക്കാൻ ഏറ്റവും നല്ലത് പകലിന്റെയോ രാത്രിയുടെയോ ആദ്യ മുഹൂർത്തങ്ങളിലാണ്. അപ്പോ നമ്മൾ ആദ്യ സമയം തിരഞ്ഞെടുക്കുക. എന്താ ഖത്മ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ ഒന്നുകിൽ രാത്രിയുടെ ആദ്യ മുഹൂർത്തം തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ പകലിന്റെ ആദ്യ മുഹൂർത്തം തിരഞ്ഞെടുക്കുക. ഒരു വലിയ സ്വഹാബി വര്യൻ പറയുന്നുണ്ട്, ഖുർആൻ ഖത്തം തീർക്കുന്നതിന് രാത്രിയുടെ ആദ്യ യാമങ്ങളിലായാൽ അയാൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നേരം പുലരുന്നത് വരെ മലക്കുകൾ പ്രാർത്ഥിക്കും. അത് രാത്രിയുടെ അവസാന യാമങ്ങളിലായാൽ പിറ്റേന്ന് സായാഹ്നം വരെ, വൈകുന്നേരം വരെ മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കും, ദുആ ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് വിശുദ്ധ ഖുർആൻ റമദാനിലൊക്കെ നമ്മൾ ധാരാളം പാരായണം ചെയ്യുന്നവരാണ്. ഈ ഒരു മഹത്വവും സമയവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തണുപ്പ് കാലത്താണ് നമ്മൾ ഖത്മ് തീർക്കുന്നതെങ്കിൽ രാത്രിയുടെ ആദ്യ സമയത്തായിരിക്കൽ സുന്നത്താണ്. ചൂടുകാലത്താണ് നമ്മൾ ഖത്മ് തീർക്കുന്നതെങ്കിൽ പകലിന്റെ ആദ്യ സമയത്താകലും പ്രത്യേകം സുന്നത്തുണ്ടെന്ന് പറയുന്നുണ്ട്. യഹ്യയിൽ പറയുന്നതായിട്ട് കാണാം, ഖുർആൻ ഖത്തം തീർക്കുന്നത് പകലിന്റെ ആദ്യ സമയത്ത് സുബഹിയുടെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ശേഷമായിരിക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ രാത്രി അല്ലെങ്കിൽ രാത്രിയുടെ ആദ്യ സമയത്ത് അഥവാ മഗ്രിബ് നിസ്കാരത്തിന്റെ 2 റക്അത്ത് സുന്നത്തോടു കൂടിയായിരിക്കണം. അപ്പോൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നല്ലൊരു സമയമാണ്. നമ്മൾ രാത്രിയാണ് ഖത്മ് ഓതാൻ വേണ്ടി തീരുമാനിക്കുന്നതെന്നുണ്ടെങ്കിൽ മഗ്രിബ് നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം തുടങ്ങാം. പകലാണ് നമ്മൾ ഖത്മ് ചെയ്യാൻ തീരുമാനിക്കുന്നതെന്നുണ്ടെങ്കിൽ സുബഹ് നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം തുടങ്ങാം. സുബഹ് നിസ്കാരത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ആ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം തുടങ്ങാം. നല്ലൊരു സമയം നമുക്ക് കിട്ടിയില്ലേ? നമ്മൾ ഓരോ ദിവസവും നമ്മളിപ്പോ രാത്രി ഖത്ത് ഓതാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ രാത്രി ഖത്മ് ഓതണമെന്നുണ്ടെങ്കിൽ മഗ്രിബ് നിസ്കാരത്തിന് സുന്നത്ത് നിസ്കാരത്തിന് ശേഷം തുടങ്ങാം. പകലാണെന്നുണ്ടെങ്കിൽ സുബഹി നിസ്കാരത്തിന് സുന്നത്ത് നിസ്കാരത്തിന് ശേഷം തുടങ്ങാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള നല്ല സമയങ്ങളൊക്കെ പ്രധാനമായിട്ട് തിരഞ്ഞെടുക്കൽ വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആരെങ്കിലും നോമ്പോടുകൂടെ ഖത്മ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വർഗം നേടിയെന്നാണ്. അപ്പോ ഖത്മ് ദുആ ചെയ്യുന്ന സമയം നമ്മൾ ഖുർആൻ പൂർണ്ണമായും പാരായണം ചെയ്ത് അത് പൂർത്തീകരിക്കുന്ന സമയത്ത് ദുആ ചെയ്യുമല്ലോ, ഖത്മുൽ ഖുർആൻ ദുആ. അത് ഒറ്റക്ക് ദുആ ചെയ്യാം. വിശുദ്ധ ഖുർആനെ മുൻനിർത്തിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് പച്ച മലയാളത്തിൽ അറിയുന്ന രൂപത്തിൽ ദുആ ചെയ്യാം. അങ്ങനെ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബന്ധുമിത്രാദികളെയും കുടുംബങ്ങളെയൊക്കെ പ്രത്യേകം ക്ഷണിച്ചു വരുത്തൽ സുന്നത്തുണ്ട് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊരു സന്തോഷകരമായൊരു മുഹൂർത്താണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ത്വബ്റാനിയുടെ റിപ്പോർട്ടിൽ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖത്മ് ദുആ ചെയ്യുമ്പോൾ ബന്ധുക്കളെയെല്ലാം ക്ഷണിച്ചു വരുത്താറുണ്ട്. ഹക്കം റളിയല്ലാഹു അൻഹു പറയുന്നു, മുജാഹിദ് റളിയല്ലാഹു അൻഹു എൻ്റെ അടുത്തേക്ക് ഒരു ദൂതനെ അയച്ചു. അവിടെ ഇബ്നു അബി ഉമാമയും അപ്പോൾ ഉണ്ടായിരുന്നു. രണ്ടാളും കൂടിയാണ് ദൂതനെ അയച്ചത്. അപ്പൊ ഈ അയച്ചത് എന്തിനാണ്? വിശുദ്ധ ഖുർആൻ ഖത്മ് തീർക്കുമ്പോൾ ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട്. ഖത്മ് തീർക്കുമ്പോൾ മറ്റുള്ളവർ ഒരുമിച്ച് കൂട്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുന്നത് ഇജാബത്ത് കിട്ടാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഇടപെടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ ഓതാന് വുളൂ പ്രത്യേകം സുന്നത്തുണ്ട്. കാരണം അത് ഉത്കൃഷ്ടമായ ഒരു ദിക്റാണല്ലോ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, അതൊരു ദിക്റ് കൂടെയാണല്ലോ. അപ്പോ ശുദ്ധിയില്ലാതെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെറുപ്പായിരുന്നു. അക്കാര്യം ഹദീസിലൊക്കെ സ്ഥിരപ്പെട്ടു വന്നതാണ്. അപ്പോ നമ്മൾ പ്രധാനമായിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ വുളൂഓടുകൂടെ പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമില്ല. ഖുർആനെ ചുമക്കാനും തൊടാനൊക്കെയാണല്ലോ വുളൂ നിർബന്ധം. ഓതുന്നതിന് വുളൂ സുന്നത്താണുള്ളത്. അപ്പൊ നമ്മൾ ആ സുന്നത്ത് കാര്യമായിട്ട് പരിഗണിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഈ ആർത്തവം, ജനാബത്ത് ഇതൊക്കെയുള്ള സമയത്ത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ ഹറാമാണ്. പക്ഷേ അത് ഓതലാണ് ഹറാമ്. നമ്മൾ അവിടെ നാവ് കൊണ്ട് ഉച്ചരിക്കാൻ പാടില്ല എന്നേയുള്ളൂ. അവിടെ നമ്മൾ മുസ്ഹഫിലേക്ക് നോക്കി മനസ്സുകൊണ്ട് നമുക്കത് വായിക്കാം, അത് ഓതാം, മുസ്ഹഫിലേക്ക് നോക്കിയിരിക്കാം. അതൊക്കെ പുണ്യകരമായ കർമ്മമാണ്. ചില ആളുകൾ അത്തരം ഭാഗങ്ങൾ പാടേ ഒഴിവാക്കും. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിലേക്ക് നോക്കിയിരിക്കൽ പോലും പുണ്യമുള്ളതാണ്. ആ നോക്കിയിരിക്കല് വലിയ അശുദ്ധിയുള്ള സമയങ്ങളിൽ, ആർത്തവമോ ജനാബത്തോ ഉള്ള സമയങ്ങളിൽ അത് നിഷിദ്ധമായ കാര്യമല്ല. നമുക്കതിലേക്ക് നോക്കിയിരിക്കാം, മനസ്സുകൊണ്ടത് വായിക്കാം. യാസീനൊക്കെ മനസ്സുകൊണ്ട് വായിക്കാം, നാവ് ചലിപ്പിക്കാതെ, ചുണ്ട് ചലിപ്പിക്കാതെ മനസ്സുകൊണ്ട്. ഇപ്പൊ ഒരാൾക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കണം, ഇരുന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ചെരിഞ്ഞിടന്ന് നിസ്കരിക്കണം, അതിന് കഴിയുന്നില്ലെങ്കിൽ മലർന്നു കിടന്ന് നിസ്കരിക്കണം, അതിന് കഴിയുന്നില്ലെങ്കിലോ അവന് അവന്റെ കൺപോളകളെ കൊണ്ട് നിസ്കരിക്കണം.
കൺപോളകളെ കൊണ്ട് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിസ്കാരത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ അവന്റെ ഹൃദയത്തിൽ അവൻ നടത്തണം. അങ്ങനെ തക്ബീർ കെട്ടുന്നതായിട്ട് മനസ്സിൽ കരുതുക, ഫാത്തിഹ ഓതുന്നതായിട്ട് മനസ്സിൽ കരുതുക, അങ്ങനെ ഹൃദയത്തിൽ നടത്തണം. അതും അവന് നിർബന്ധമാണെന്നുള്ളതാണ്. അഥവാ മാതാമ അഖ്ലുഹു സാബിത്ത, അവന്റെ ബുദ്ധി സ്ഥിരമാകുന്ന കാലത്തോളം നിസ്കാരം നിർബന്ധമാണ്. ഈ ഒരു പൊസിഷനിലൊക്കെ ഓന് നിസ്കരിച്ചുകൊണ്ടിരിക്കണം. ഓനക്ക് നിൽക്കാൻ പറ്റുന്നില്ല ഇരുന്ന് നിസ്കരിക്കുക, ഇരിക്കാൻ പറ്റുന്നില്ല കിടന്ന് നിസ്കരിക്കുക, കിടക്കാൻ പറ്റുന്നില്ല എന്നാൽ പിന്നെ അവന്റെ കണ്ണുകളെ കൊണ്ട് നിസ്കരിക്കുക, കണ്ണുകളെ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവന് ഹൃദയത്തിൽ നിസ്കാരത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുക. അതും നിർബന്ധമാണ് നിസ്കരിക്കല്. അപ്പൊ അങ്ങേയറ്റത്തെ കഴിവുകേട് എന്ന് പറയുന്നത് ബുദ്ധി ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ ഓനോട് നിസ്കരിക്കാനുള്ള തേട്ടം, നിസ്കരിക്കണേ എന്നുള്ള ആ ഒരു കൽപ്പന ഓനോടില്ല. അതുകൊണ്ട് ഓനക്ക് നിസ്കരിക്കേണ്ട ആവശ്യമില്ല. ബുദ്ധി സ്ഥിരമാകാത്ത കാലത്തോളം നിസ്കാരം നിർബന്ധമില്ല. ബുദ്ധി ഉണ്ടോ ഓനക്ക് നിസ്കരിക്കണം, എന്തുകൊണ്ടെങ്കിലും നിസ്കരിക്കണം. ഹൃദയത്തിൽ നിസ്കാരത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയെങ്കിലും വേണം എന്നുള്ളതാണ്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ഹൃദയത്തിൽ നമ്മുടെ വിശുദ്ധ ഖുർആനിലെ ആയത്തുകളൊക്കെ നമുക്കിങ്ങനെ മനസ്സിൽ ചിന്തിക്കാം, നാവുകൊണ്ട് ഉച്ചരിക്കാതിരുന്നാൽ മതി. ആർത്തവമോ ജനാപത്തോ ഒക്കെ ഉള്ള സമയങ്ങളിൽ വായ മലിനമായി കഴിഞ്ഞാൽ ഓതൽ കറാഹത്തുണ്ട്. ഈ വായ മലിനമായി കഴിഞ്ഞാൽ ഓതൽ കറാഹത്തുണ്ടെന്ന് പറഞ്ഞാൽ ഈ മലിനമായ കൈ കൊണ്ട് മുസാഹിഫ് തൊടുക, അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മളെപ്പോഴും വളരെ നല്ല രൂപത്തിൽ കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങുക. ദിക്റും ദുആയും തസ്ബീഹും സ്വലാത്തും ഒക്കെ എപ്പോഴും ചൊല്ലാം. ദിക്റ് ചൊല്ലാം, ദുആ ചൊല്ലാം, തസ്ബീഹ് ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം. അതൊക്കെ ഏത് സന്ദർഭങ്ങളിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അത് ആർത്തവമുള്ളവരാവട്ടെ, അത് എന്താ പ്രസവരക്തമുള്ളവരാവട്ടെ, ഇങ്ങനെ വലിയ ശുദ്ധിക്കാരായ ആളുകളാവട്ടെ, അവർക്കൊക്കെ ഈ ദിക്റ്, ദുആ, തസ്ബീഹ്, സ്വലാത്ത് ഇതൊക്കെ ചൊല്ലുന്നതിന് ഒരു കുഴപ്പമില്ല. നമുക്കൊക്കെ അറിയാവുന്നവരാണ് ഈ വിഷയങ്ങളൊക്കെ. നമ്മളിപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തഫ്സീർ റൂഹുൽ ബയാനിലെ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ എന്ന് പറയുന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ കൃത്യമായി പറഞ്ഞതാ. നമ്മളൊന്നും വെറുതെ പറഞ്ഞതല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശുദ്ധമായ സ്ഥലത്ത് വെച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. അത് ശുദ്ധമായ സ്ഥലത്ത് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലം ശുദ്ധിയായിരിക്കണം, നമ്മൾ ധരിക്കുന്ന വസ്ത്രം ശുദ്ധിയായിരിക്കണം, നമ്മുടെ വായ ശുദ്ധിയായിരിക്കണം, നല്ല പെർഫ്യൂമുകൾ വെച്ചിട്ടായിരിക്കണം നാം ഓതേണ്ടത്. അങ്ങനെ നല്ലൊരു അറ്റ്മോസ്ഫിയർ അവിടെ ഓതുന്ന സമയത്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. നടക്കുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമുക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ ഓതാനിരിക്കുമ്പോഴുള്ളൊരു അദബ് എന്ന് പറയുന്നത് അത് ഖിബ്ലക്ക് മുന്നിട്ടിരിക്കുക, ഭവ്യതയോടുകൂടെ ഇരിക്കുക, ഭക്തിയാദരങ്ങളോടുകൂടെ ഇരിക്കുക, അച്ചടക്കത്തോടുകൂടെയായിരിക്കുക, എന്ന അന്തസ്സോടുകൂടെ ഗാംഭീര്യത്തോടുകൂടെ തലകുനിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ വിനയാന്വിതരായിരുന്നിട്ടാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനോട് പാലിക്കേണ്ട എല്ലാ അദബുകളും പാലിച്ച് ചിട്ടയായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്കൊക്കെ ദുആ ചെയ്യാം. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. വിശുദ്ധ ഖുർആൻ റമളാനിൽ ധാരാളമായി പാരായണം ചെയ്യുന്നവർ, ഖുർആൻ ഓതാൻ മുതിരുന്ന സമയത്ത് ഖുർആനെ ആദരിച്ചും ശുദ്ധിക്ക് വേണ്ടിയും മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അലിയാർ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അങ്ങനെയുണ്ട്, നിങ്ങളുടെ വായ ഖുർആനിന്റെ റൂട്ടാണ്, അതിനാൽ ആ റൂട്ട് നിങ്ങൾ ശുദ്ധീകരിക്കുവിൻ എന്ന് മിസ്വാക്ക് കൊണ്ട് ശുദ്ധീകരിക്കുവിൻ എന്ന ഹദീസിൽ കാണാം. ഓത്ത് നമ്മൾ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നിർത്തി എന്ന് സങ്കല്പിക്കാം. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നീടത് വീണ്ടും ഓതുമ്പോൾ മിസ്വാക്ക് ചെയ്യൽ വീണ്ടും സുന്നത്താണെന്നൊക്കെ നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അഴോത് മടക്കൽ സുന്നത്താണ്, അതേപോലെ തന്നെ നമ്മൾ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. അഴോതും ബിസ്മിയും വീണ്ടും ഓതിയിട്ടാണ് നമ്മൾ വിശുദ്ധ ഖുർആൻ പൂർത്തീകരിക്കേണ്ടത്. ഇങ്ങനെ ഖുർആനുമായി പാലിക്കേണ്ട എല്ലാ അദബുകളും മര്യാദകളൊക്കെ പാലിച്ച് ഖുർആൻ ഓതിയൊക്കെ മനസ്സിന് റാഹത്തുണ്ടാകുന്നു. മിസ്വാക്കൊക്കെ ചെയ്ത് നമ്മൾ നേരത്തെ ഗാംഭീര്യത്തോടു കൂടെ ഇരുന്ന് അന്തസ്സോടുകൂടെ ഇരുന്ന് റബ്ബിന്റെ മുമ്പിൽ തലകുനിച്ച് ആത്മാർത്ഥമായിട്ട് ഈ റമളാനിന്റെ മനോഹരമായ ദിനരാത്രങ്ങളിൽ ഖുർആനുമായി ബന്ധപ്പെട്ട് നോക്കൂ, നമുക്ക് തന്നെ മനസ്സകങ്ങളിൽ വലിയ സന്തോഷം ലഭിക്കാനും കാരണമാകുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ ഓതി നമ്മൾ പൂർണ്ണമായും പൂർത്തിയാക്കിയതിന് ശേഷം ആ ഖുർആനിനെ മുൻനിർത്തി അള്ളാഹുവിനോട് ആവശ്യമുള്ളതെല്ലാം ചോദിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന് നൽകും. ഒരു കാലം വരാനിരിക്കുന്നു, അന്നുള്ളവർ ഖുർആൻ ഓതിയാണ് ജനങ്ങളോട് യാചിക്കുക എന്നുള്ളത്. അത് പിൽക്കാലത്ത് വരാനിരിക്കുന്ന ഒരു വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനുമായിട്ടുള്ള അദബ് പൂർണ്ണമായും പാലിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് ആവശ്യത്തിന് വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ഓതുന്നവർ അവരവരുടെ മാതാപിതാക്കളോ ഗുരുവോ വരുമ്പോഴല്ലാതെ എഴുന്നേറ്റ് നിൽക്കൽ കറാഹത്താണ്. അത് അങ്ങനെ പറയാൻ കാരണം വിശുദ്ധ ഖുർആനിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ വിശുദ്ധ ഖുർആൻ ധൃതി പിടിക്കാതെ നിർത്തി നിർത്തി സാവധാനത്തിലാണ് ഓതേണ്ടത്. ഇത് സുന്നത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട് ഖുർആനിനെ നിർത്തി നിർത്തി ഓതുക എന്നുള്ളത്. അപ്പൊ ആ രൂപത്തിലാണ് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. അപ്പോൾ എന്താ ആരെങ്കിലുമൊക്കെ വരുന്ന ഖുർആനിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്താണെന്ന് കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ ഖുർആന് വളരെ നല്ല രൂപത്തിലാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ചിരിയും തമാശയും ആകർഷക വസ്തുക്കളിലേക്കുള്ള നോട്ടവുമൊക്കെ ഖുർആൻ ഓതുമ്പോൾ ഒഴിവാക്കണം പരമാവധി. അങ്ങനെ മുസഹഫിൽ തന്നെ പരമാവധി നോക്കി ഓതുക. നമുക്കറിയാവുന്ന സൂറത്തുകളുണ്ടാവും, സൂറത്ത് യാസീൻ ഉൾപ്പെടെയുള്ള സൂറത്തുകൾ, അതൊക്കെ വിശുദ്ധ ഖുർആൻ തന്നെ നോക്കിയിട്ട് ഓതൽ പ്രത്യേകം പുണ്യകരമുള്ള കാര്യമാണ്. ഖുർആനിലേക്ക് നോക്കുന്നത് പോലും സുന്നത്താണ്, അത് ഇബാദത്താണ്, അത് കണ്ണിന്റെ ഇബാദത്താണ്. ഇതിനൊരുപാട് ഹദീസുകൾ തെളിവുണ്ട്. അല്ലാഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മുസ്ഹഫിൽ നോക്കാതെ ഓതുന്നതിന് 1000 ദർജകളുണ്ട്, നോക്കി ഓതിയാൽ അതിന് ഇരട്ടിയുണ്ട്, 2000 ദർജ ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ നോക്കി ഓതുമ്പോൾ അതിന് ഇരട്ടി പ്രതിഫലം ലഭിക്കും. ഒരാൾ വിശുദ്ധ ഖുർആന് യാസീൻ ഓതുന്ന സമയത്ത് ഖുർആൻ ഓപ്പൺ ചെയ്ത് വെച്ച് അതിൽ നോക്കിയിട്ടാണ് ഓതുന്നത്, വേറൊരാൾ നോക്കാതെയാണ് ഓതുന്നത്. ആളുകളുടെ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ മറ്റുള്ളവർ പറയും, കണ്ടില്ല അവനക്ക് ഖുർആൻ ഓതാൻ പോലും അറിയൂല, അവൻ ഖുർആൻ നോക്കിയിട്ടാ ഓതുന്നത്. മറ്റും കണ്ടില്ല എത്ര ചെറിയ ചെക്കനാണ്, ഓൻ എന്ത് ഉഷാറായിട്ടാണ് ഖുർആൻ കാണാതെയാണല്ലോ ഓതുന്നത്. അത് നോക്കുന്നയാളിന്റെ ദൃഷ്ടിയിലാണ്. എന്നാൽ അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ വലിയ പ്രതിഫലമാണ്. വിശുദ്ധ ഖുർആൻ നോക്കി യാസീൻ ഓതുമ്പോ അവന് 2000 പ്രതിഫലമാണ് ലഭിക്കുന്നത്. കാണാതെ ഓതുന്നവർക്ക് 1000 പ്രതിഫലമാണ് ലഭിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവ വിശുദ്ധ ഖുർആനിലെ അർത്ഥമറിയുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ അർത്ഥം ചിന്തിച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാം. അറിയാത്ത ഭാഗങ്ങൾ, അറിയാവുന്ന ഭാഗങ്ങൾ, ചില ആയത്തുകളൊക്കെ നമുക്ക് അർത്ഥം അറിയുന്നുണ്ടില്ലെങ്കിലും ഒരു ഫീല് കിട്ടും. സ്വർഗത്തിനെ കുറിച്ച് പറയുന്നത്, നരകത്തിനെ കുറിച്ച് പറയുന്നത് അല്ലേ, വലിയ ഫീല് ലഭിക്കും, ഒരു നല്ല അനുഭൂതി ഉണ്ടാകും. അങ്ങനെ വിശുദ്ധ ഖുർആൻ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. നമുക്കറിയാം, വലിയ വലിയ ശത്രുക്കളൊക്കെ മഹാന്മാരെ തൂക്കിലേറ്റാൻ പോകുമ്പോൾ, അവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ, ആളുകളെ മുമ്പിൽ വഷളാക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവരൊക്കെ വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് വെച്ച് ആ ഖുർആനിനെ എത്രമേൽ അവർ ഹൃദയത്തോട് ചേർത്ത് വെച്ച്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ കൈകൊണ്ട് തൊടാത്ത ദിവസങ്ങൾ ഉണ്ടാകരുത്. വിശുദ്ധ ഖുർആനുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. ഈ ഖുർആൻ നാളെ നമുക്ക് ശഫാഅത്തിനായിട്ട് വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ, റമളാൻ ഇതൊക്കെ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പറഞ്ഞതിലെ ചിലതൊക്കെ നിങ്ങൾക്ക് പുതിയ അറിവായിരിക്കാം, അതറിയിക്കണം. ഉപകാരപ്പെട്ടെങ്കിൽ അതും അറിയിക്കണം. അള്ളാഹു നാം പറയുന്നതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.